ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ HSA പരീക്ഷയൊക്കെ ഇങ്ങ് അടുത്തു അല്ലെ? CONFIRMATION ഒക്കെ നിങ്ങൾ കൊടുത്തല്ലോ അല്ലെ? CONFIRMATION കൊടുത്താൽ മാത്രമേ നമുക്ക് HSAയുടെ ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ആവുകയും നമുക്ക് പരീക്ഷ എഴുതാനായിട്ടും സാധിക്കുള്ളൂ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റുകളിൽ എത്ര പേരാണ് CONFIRMATION കൊടുത്തിട്ടുള്ളത്, അത് നമ്മുടെ ജില്ലയിൽ എത്ര ആളുകളാണുള്ളത് എന്നും അവർ എത്ര പേരുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്ജക്റ്റുകൾ, അതായത് HSA ഓരോ സബ്ജക്റ്റിലും എത്ര അപേക്ഷകരാണ് വന്നിട്ടുള്ളത്, അതിൽ എത്ര പേര് CONFIRMATION കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കുന്നതിനായിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തന്നെ ലഭിക്കുന്നതിനായിട്ട് താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ വാട്സപ്പിലൂടെ തന്നെ നിങ്ങളുടെ എക്സാമിന്റെ ഡേറ്റുകളും ഹോൾ ടിക്കറ്റും ലിസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും ആൻസർ കീസും എല്ലാം ലഭിക്കണ്ടേ? ഓക്കെ, അപ്പോൾ ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇപ്പോൾ HSAയുടെ ഈ CONFIRMATION ഒക്കെ കൊടുത്ത സമയങ്ങളിൽ ഇപ്പോൾ HSA എല്ലാ പരീക്ഷകളിലുമായിട്ട് ടോട്ടലി 66,000 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 7,386 പേര് അപേക്ഷ നൽകിയിട്ടില്ല. അപ്പോൾ അപേക്ഷ നൽകാത്തവരുടെ ആപ്ലിക്കേഷൻസ് എല്ലാം തന്നെ അസാധുവായി പോകുന്നതാണ്. 3 വിഷയങ്ങൾക്ക് ഓൺലൈൻ തന്നെയായിരിക്കും പരീക്ഷ എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഉറുദു പോലെയുള്ള ലാംഗ്വേജസിനെയാണ് അത് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, then നമ്മുടെ HSAയുടെ ക്രാഷ് കോഴ്സുകൾ, അതായത് ഇനി എക്സാം ഇങ്ങ് അടുത്ത സമയമാണ് അല്ലെ, ഇനി കാര്യമായ ഡീറ്റെയിൽഡ് സിലബസും എല്ലാം വെച്ച് പഠിക്കുക എന്നുള്ളതിനുപരി സ്മാർട്ടായി വർക്ക് ചെയ്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ പ്രൊഡക്റ്റീവായി യൂസ് ചെയ്തുകൊണ്ട് നല്ലൊരു റാങ്കിലേക്ക് ഉയരുക, അതാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പഠനം ഒന്നുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യാനും നിങ്ങളൊരു മോഡൽ എക്സാംസ് ഒക്കെ എഴുതി മെന്റേഴ്സിന്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ പോരായ്മകൾ എവിടെയൊക്കെയാണോ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നിങ്ങളെ HSAയിൽ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ഹൈസ്കൂൾ അധ്യാപിക എന്ന മോഹം പൂവണിയിക്കാനുമായിട്ട് AIMS Study Centre ഇതാ HSAയുടെ ക്രാഷ് കോഴ്സുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന കോഴ്സുകളാണ്. അതും പ്രീമിയം മെന്റേഴ്സിന്റെ സപ്പോർട്ടോടു കൂടെ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ എന്ന് തന്നെ പറയാം. കേരളത്തിൽ ടോപ്പ് റിസൾട്ട് ഉള്ള കഴിഞ്ഞ LPSAയിൽ ഇപ്പൊ നമ്മൾ 2024 LPSA result വന്ന സമയത്ത് റാങ്ക് ലിസ്റ്റിൽ 500-ലധികം പേരാണ് AIIMSിൽ നിന്നും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ 8 KTETിലായിട്ട് 6000-ലധികം പേരാണ് AIIMSിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്ന UPSAയിലാണെങ്കിലും ഇതിലധികം റിസൾട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടാവും നിർബന്ധമായിട്ടും, തീർച്ചയായും അത് ഞങ്ങൾ തരുന്ന വാക്കുകൾ തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾ എഴുതാനിരിക്കുന്ന HSAയിലും ഒരു ഉയർന്ന റാങ്കാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ഉടൻ തന്നെ AIIMSിലേക്ക് പോന്നു. ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും നിങ്ങളൊരു അടിപൊളി റാങ്കിലേക്ക് കൈപിടിച്ചുയർത്താനായിട്ട്. ഓക്കെ, അപ്പൊ മാക്സിമം ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ജോയിൻ ചെയ്യുക, അടിപൊളിയായി പഠിക്കാം, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതോടൊപ്പം തന്നെ HSA social സയൻസിന്റെ പേഴ്സണൽ മെന്റേഴ്സോട് കൂടിയ എക്സാം വരെ വാലിഡിറ്റി വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് നമ്മൾ AIMS Study Centre start ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ മറക്കില്ലാലോ. 9446537080 എയിംസിന്റെ ഒഫീഷ്യൽ നമ്പർ ആണേ. ഓക്കെ, ഒരുപാട് ഫീച്ചേഴ്സോട് കൂടെ തന്നെയാണ് നിങ്ങൾക്ക് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും കേരളത്തിൽ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. മറക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ പഠനം ആരംഭിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇൻഫർമേഷൻസിലേക്ക് പോയാലോ? നമുക്ക് എത്ര പേരാണ്, ഏതൊക്കെ ജില്ലകളിലാണ്, എത്ര അപേക്ഷകരാണ് എന്നുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം അല്ലേ? ആദ്യം നോക്കാനിരിക്കുന്നത് നാച്ചുറൽ സയൻസ് ആണ് കേട്ടോ. ഓക്കെ, നാച്ചുറൽ സയൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് നാച്ചുറൽ സയൻസിന്റെ പരീക്ഷാ തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 4 ആണ്. ഓക്കെ, ഓഗസ്റ്റ് 4 ആണ്. തിരുവനന്തപുരം ജില്ലയിൽ 1514 അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 1367 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ടോട്ടൽ 147 പേര് CONFIRMATION നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കൊല്ലം ജില്ലയിൽ CONFIRMATION നൽകിയ ആളുകളുടെ എണ്ണം 689 പേർ അപേക്ഷിച്ചപ്പോൾ അതിൽ 582 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ 233 അപേക്ഷകരാണുള്ളത്. അതിൽ 207 ആളുകളാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 545 അപേക്ഷകരുള്ള സമയത്ത് 477 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 68 ആളുകൾ CONFIRMATION നൽകിയിട്ടില്ല. ഓക്കെ, then നമുക്ക് കോട്ടയം ജില്ല നോക്കുമ്പോൾ 289 ആളുകൾ അപേക്ഷിക്കുകയും അതിൽ 48 പേര് CONFIRMATION നൽകിയിട്ടില്ല. 241 ആളുകളാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ 205 ആളുകളാണ് അപേക്ഷിച്ചിരുന്നത്. അതിൽ 180 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ എറണാകുളം ജില്ലയിൽ 668 ആളുകൾ അപേക്ഷിച്ചിരുന്നു. 564 പേര് മാത്രമേ CONFIRMATION നൽകിയിട്ടുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ 1033 അപേക്ഷകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 911 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ 1564 പേരാണ് അപേക്ഷ അയച്ചത്. 1447 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. അതിൽ 117 പേർ CONFIRMATION നൽകിയിട്ടില്ല. മലപ്പുറം ജില്ലയിൽ എന്നും ഏറ്റവും കൂടുതൽ അപേക്ഷകർ ഉണ്ടാവുന്നതും ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതും മലപ്പുറം ജില്ല തന്നെയാണ്. ഈ 2596 അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അതിൽ 2357 ആളുകളാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 239 ആളുകൾ CONFIRMATION നൽകിയിട്ടില്ല. കോഴിക്കോട് 760 പേരാണ് അപേക്ഷ അയച്ചത്. 672 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ വയനാട് ജില്ലയിലാണെങ്കിൽ 274 അപേക്ഷകൾ വന്നിരുന്നു. 243 പേർ മാത്രമാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ 857 ആളുകൾ അപേക്ഷിച്ചിരുന്നു. 763 കൺഫർമേഷനുകളാണ് ലഭിച്ചത്. അതായത് 94 ആളുകൾ CONFIRMATION നൽകിയിട്ടില്ല. കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ 1259 അപേക്ഷകൾ വന്നിരുന്നു. അതിൽ 1181 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. അതിൽ 78 ആളുകൾ CONFIRMATION നൽകിയിട്ടില്ല. ആകെ നമുക്ക് നാച്ചുറൽ സയൻസ് പരീക്ഷയിൽ 12,486 ആളുകൾ അപേക്ഷ അയച്ചിരുന്നു. അതിൽ 11,192 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ജില്ല മാത്രമായിട്ടൊരു ഡിസ്ട്രിക്ട് വൈസ് ലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജില്ലയിലുള്ള CONFIRMATION ആളുകളാണ്, അത്രയും ആളുകളുമായിട്ട് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നുള്ളൂ. സോ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി റാങ്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി ഒട്ടും വൈകിട്ടില്ല. നമ്മളുടെ സബ്ജക്റ്റ് വരുന്ന പരീക്ഷയാണ്. നമ്മൾ ഒന്ന് ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ ഇനിയും നേടിയെടുക്കാവുന്നതേ ഉള്ളൂ നമ്മളുടെ റാങ്ക് എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ ഡിഗ്രിക്ക് പഠിച്ച, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ സബ്ജക്റ്റ് തന്നെയാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പൊ ഇത്രയും ആളുകളുടെ ഇടയിൽ ഞാൻ മത്സരിച്ച് വിജയിക്കുമോ എന്നല്ല, ഞാൻ വിജയിക്കും, എനിക്കുള്ളതാണ് ഈ റാങ്ക് എന്ന ദൃഢനിശ്ചയത്തോടു കൂടെ തന്നെ പഠിക്കുക. ഒരാളും ആ ഒരു കോൺഫിഡൻസ് വിട്ട് കളയരുത്. നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ മോട്ടിവേഷനും ഏറ്റവും വലിയൊരു മോറൽ സപ്പോർട്ടും എന്ന് പറയുന്നത്. സോ ഫുൾ കോൺഫിഡൻസോടു കൂടെ തന്നെ പഠിക്കാനായിട്ട് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ AIMS Study Centre നിങ്ങൾക്ക് റാങ്ക് ഉറപ്പ് തരുന്നുണ്ട്. എയിംസിലേക്ക് പോകുന്നുള്ളൂ. ഓക്കെ, നമ്മളുടെ ഇനി അടുത്തത് മാത്തമാറ്റിക്സിന്റെ എക്സാം വരുന്ന ഓഗസ്റ്റ് 8-ാം തീയതിയാണ് അല്ലെ HSA. അതിൽ നമുക്ക് അപേക്ഷകരുടെ എണ്ണം നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ 1433 പേരാണ് അപേക്ഷ അയച്ചത്. അതിൽ 1325 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ 688 അപേക്ഷകൾ വന്നപ്പോൾ 636 പേരാണ് CONFIRMATION നൽകിയത്. പത്തനംതിട്ട 216 അപേക്ഷകൾ, അതിൽ 186 എണ്ണമാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 538 അപേക്ഷകർ, അതിൽ 478 പേരാണ് ഉറപ്പ് നൽകിയ ആളുകൾ. കോട്ടയം ജില്ല നോക്കുകയാണെങ്കിൽ 477 അപേക്ഷകർ, അതിൽ 418 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ 370 അപേക്ഷകൾ വന്നു, 317 പേർ CONFIRMATION നൽകി. എറണാകുളം ജില്ലയിൽ 902 പേരുടെ അപേക്ഷകൾ വന്നു, അതിൽ 769 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ 1139 അപേക്ഷകൾ വന്നതിൽ 1015 ആളുകളാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ 1291 അപേക്ഷകൾ, അതിൽ 1195 ആളുകൾ CONFIRMATION നൽകി. മലപ്പുറം ജില്ലയിൽ നോക്കുമ്പോൾ 2724 ആളുകളാണ് പരീക്ഷയ്ക്കായി അപേക്ഷ അയച്ചത്. അതിൽ 2511 ആളുകൾ CONFIRMATION നൽകി. 1044 ആളുകൾ കോഴിക്കോട് അപേക്ഷ അയച്ചു എന്നുണ്ടെങ്കിലും 925 ആളുകളെ CONFIRMATION നൽകിയിട്ടുള്ളൂ. വയനാട് ജില്ലയിൽ 302 അപേക്ഷകൾ വന്നു, അതിൽ 269 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്.
കണ്ണൂർ ജില്ലയിൽ 1025 ആളുകളാണ് മാത്തമാറ്റിക്സ് HSA മാത്തമാറ്റിക്സിന് അപേക്ഷ അയച്ചിട്ടുള്ളത്. അതിൽ 929 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 672 അപേക്ഷകൾ പോയ കാസർഗോഡ് ജില്ലയിൽ CONFIRMATION ലഭിച്ചിട്ടുള്ളത് 634 എണ്ണം മാത്രമാണ്. ടോട്ടലി മാത്തമാറ്റിക്സ് HSA കേരളത്തിൽ തന്നെ 12,821 ആളുകൾ അപേക്ഷ അയച്ചതിൽ 11,607 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 1214 പേര് CONFIRMATION അയക്കാത്തത് മൂലം അവരുടെ അപേക്ഷകൾ അസാധുവാക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി HSA English നോക്കാം. ഓഗസ്റ്റ് 20-നാണ് പരീക്ഷ വരുന്നത്. ഓഗസ്റ്റ് 20-ന് വരെ നടക്കാനിരിക്കുന്ന HSA English പരീക്ഷയിൽ തിരുവനന്തപുരം ജില്ലയിൽ 1938 അപേക്ഷകൾ പോയിരുന്നു. അതിൽ 1743 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 1187 അപേക്ഷകൾ പോയ കൊല്ലം ജില്ലയിൽ 1045 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 239 പേരാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്നും അപേക്ഷ അയച്ചത്. അതിൽ 206 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 458 അപേക്ഷകൾ പോയിരുന്നു. അതിൽ 403 പേർ മാത്രമാണ് CONFIRMATION അയച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 469 അപേക്ഷകൾ വന്ന സമയത്ത് 394 പേരാണ് അതിൽ CONFIRMATION നൽകിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലാണെങ്കിൽ 349 അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അതിൽ 295 പേര് CONFIRMATION ലഭിച്ചിട്ടുണ്ട്. എറണാകുളം 779 അപേക്ഷകൾ, അതിൽ 639 എണ്ണം മാത്രമാണ് CONFIRMATION. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ 933 അപേക്ഷകൾ, അതിൽ 806 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ 2012 ആളുകളാണ്, അതിൽ 1798 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 3659 പേർ അപേക്ഷിച്ചപ്പോൾ അതിൽ 3227 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയത്. കോഴിക്കോട് ജില്ലയിൽ 1321 അപേക്ഷകളിൽ 1138 കൺഫർമേഷൻസ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിൽ ടോട്ടലി 464 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ 404 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. 60 ആളുകൾ CONFIRMATION നൽകിയിട്ടില്ല. കണ്ണൂർ ജില്ലയിൽ 1123 അപേക്ഷകൾ, അതിൽ 991 അപേക്ഷകർ CONFIRMATION നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 1435 അപേക്ഷകളിൽ 1332 എണ്ണം മാത്രമാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി നമ്മൾക്ക് 1668 അപേക്ഷകളാണ് ഓഗസ്റ്റ് 20-ാം തീയതി നടക്കാനിരിക്കുന്ന HST English പരീക്ഷയ്ക്കായി ലഭിച്ചിട്ടുള്ളത്. അതിൽ മത്സരിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വെറും 14,421 ആണ്. ഓക്കെ, 16,368 അപേക്ഷകളിൽ 14,421 ആളുകൾ മാത്രമാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. 1947 ആളുകൾ CONFIRMATION അയച്ചിട്ടില്ല. സോ അവർക്ക് എന്താണ്, പരീക്ഷ എഴുതാൻ സാധിക്കില്ല.
ഓക്കെ, അടുത്തത് നമ്മൾ ഓഗസ്റ്റ് 6-ാം തീയതി നടക്കാനിരിക്കുന്ന ഫിസിക്കൽ സയൻസ് HSA physical സയൻസിന്റെ പരീക്ഷയാണ്. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് ഫിസിക്കൽ സയൻസിന് തന്നെയായിരുന്നു അല്ലെ? നമ്മൾക്കറിയാം HSA physical science 20,472 ആളുകളാണ് അപേക്ഷിച്ചിരുന്നത്. അതിൽ വെറും 18,700 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ 2368 അപേക്ഷകളിൽ 2219 ആളുകൾ മാത്രമേ CONFIRMATION നൽകിയിട്ടുള്ളൂ. കൊല്ലം ജില്ലയിൽ 1073-ൽ 979 അപേക്ഷകൾക്കാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ 345-ൽ 289 ആളുകൾ മാത്രമാണ് CONFIRMATION ലഭിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ 690 അപേക്ഷകളിൽ 628 ആളുകളാണ് CONFIRMATION നൽകിയത്. കോട്ടയം ജില്ലയിൽ 665-ൽ 569 ആളുകൾ CONFIRMATION നൽകി. ഇടുക്കി ജില്ലയിൽ 497 അപേക്ഷകളിൽ 429 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ 1230-ൽ 1078 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിലാണെങ്കിൽ 1577 അപേക്ഷകളിൽ 1411 പേർ CONFIRMATION നൽകി. പാലക്കാട് 1925 അപേക്ഷകളിൽ 1791 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 4366 പേരിൽ 4027 മാത്രമാണ് CONFIRMATION നൽകിയത്. കോഴിക്കോട് ജില്ലയിൽ 2050-ൽ 1860 പേരാണ് പരീക്ഷയ്ക്കായി CONFIRMATION നൽകിയത്. വയനാട് ജില്ലയിൽ 595 പേർ അപേക്ഷിച്ചപ്പോൾ 553 പേർ CONFIRMATION നൽകി. കണ്ണൂർ ജില്ലയിൽ 1278 ആളുകൾ അപേക്ഷിച്ചു, 1157 ആളുകൾ CONFIRMATION നൽകി. കാസർഗോഡ് ജില്ലയിൽ 1813-ൽ 1710 ആളുകളാണ് CONFIRMATION നൽകിയത്. ടോട്ടലി 20,472 അപേക്ഷകളിൽ 18,700 ആളുകളാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അടുത്തത് ഓഗസ്റ്റ് 1-ാം തീയതി നടക്കാനിരിക്കുന്ന മലയാളം HSA പരീക്ഷ. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ 942 അപേക്ഷകളിൽ 884 ആളുകൾ മാത്രമാണ് CONFIRMATION നൽകിയത്. കൊല്ലം ജില്ലയിൽ 355 ആളുകളിൽ 329 ആളുകൾ CONFIRMATION നൽകി. പത്തനംതിട്ടയിൽ 113 അപേക്ഷകർ, അതിൽ 104 പേരാണ് CONFIRMATION നൽകിയത്. ആലപ്പുഴ ജില്ല 250 ആളുകളിൽ 240 ആളുകൾ CONFIRMATION നൽകി. കോട്ടയം ജില്ലയിൽ 174 ആളുകളിൽ 154 പേരും ഇടുക്കിയിൽ 199-ൽ 179 പേരുമാണ് CONFIRMATION നൽകിയത്. എറണാകുളം ജില്ലയിൽ 515-ൽ 471 ആളുകളും തൃശൂർ ജില്ലയിൽ 407 അപേക്ഷകർ വന്ന സ്ഥാനത്ത് 368 പേര് മാത്രമാണ് CONFIRMATION നൽകിയത്. പാലക്കാട് ജില്ലയിൽ 541 അപേക്ഷകളിൽ 507 CONFIRMATIONS ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ 947 അപേക്ഷകളിൽ 883 പേര് CONFIRMATION നൽകി. കോഴിക്കോട് ജില്ലയിൽ 454 പരീക്ഷകളിൽ 10 കൺഫർമേഷൻസും വയനാട് ജില്ലയിൽ 866 അപേക്ഷകരിൽ നിന്നും 78 പേരാണ് CONFIRMATION. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ 596 പേരുടെ അതിൽ 562 ആളുകൾ CONFIRMATION നൽകി. ഓക്കെ, കാസർഗോഡ് ജില്ലയിൽ 446 ആളുകളിൽ 425 അപേക്ഷകരാണ് വന്നിട്ടുള്ളത്. ആകെ 6025 അപേക്ഷകരിൽ 5594 പേരാണ് CONFIRMATION നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഹിന്ദി പരീക്ഷ വരുന്ന ഓഗസ്റ്റ് 7-നാണ്. വളരെ കുറച്ച് ജില്ലകളിൽ മാത്രമാണ് അപേക്ഷകർ, അതായത് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിൽ 556-ൽ 518, അതേപോലെ കൊല്ലം ജില്ലയിൽ 255-ൽ 222 കൺഫർമേഷനുകൾ, പത്തനംതിട്ട ജില്ലയിൽ 239-ൽ 218 കൺഫർമേഷനുകൾ, എറണാകുളം ജില്ലയിൽ 418-ൽ 365 കൺഫർമേഷനുകൾ, പാലക്കാട് ജില്ലയിൽ 460-ൽ 425 കൺഫർമേഷനുകൾ, മലപ്പുറം ജില്ലയിൽ 632-ൽ 578 കൺഫർമേഷനുകൾ, കോഴിക്കോട് ജില്ലയിൽ 320-ൽ 296 കൺഫർമേഷനുകളും വയനാട് ജില്ലയിൽ 284-ൽ 257 കൺഫർമേഷനുമാണ് ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ 493 അപേക്ഷകരും 434 പേര് മാത്രമാണ് അതിൽ CONFIRMATION നൽകിയത്. ആകെ 3657 പേരടങ്ങുന്ന അപേക്ഷകരിൽ 3313 പേര് മാത്രമാണ് CONFIRMATION നൽകിയിട്ടുള്ളത്. ഓക്കെ, അതായത് 344 പേര് ഓൾ കേരളയിൽ എന്താണ് അപേക്ഷ അയച്ചിട്ടുണ്ടെങ്കിലും CONFIRMATION നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അപേക്ഷകൾ അസാധുവായി പോയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ആണ് നമ്മളുടെ എന്താണ് HSTയുടെ അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റുകളിൽ നിങ്ങളുടെ ജില്ലയിൽ എത്ര അപേക്ഷകരുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വളരെ കുറച്ച് ആളുകളുമായിട്ടായിരിക്കും നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയുക. നിങ്ങളുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട പരീക്ഷയാണ്, നിങ്ങൾക്കതിൽ 100% പെർഫോം ചെയ്യാൻ പറ്റും എന്ന കോൺഫിഡൻസോട് കൂടിയിട്ട് പഠിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ഉയർന്ന റാങ്ക് തന്നെ നേടാനായിട്ട് സാധിക്കട്ടെ. നിങ്ങളുടെ ഈ ഒരു കോൺഫിഡൻസ് എല്ലാം തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു അടിപൊളി റാങ്കിലേക്ക് ഉയർത്താനായിട്ട് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം തന്നെ നമ്മൾ AIMS Study Centre നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് 100% വിശ്വാസത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങൾ പ്രൊഡക്റ്റീവായി ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി റാങ്കിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ഉറപ്പായും ഈ ഒരു ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് ഉപയോഗമായിരിക്കും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് 9446537087 നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ HSA social സയൻസിന്റെയും പ്രീമിയം ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള അധ്യാപകർ തന്നെയാണ് നിങ്ങൾക്കായി കോഴ്സ് ലീഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാ അധ്യാപകരെയും അറിയാമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇവരുടെ ക്ലാസ്സുകൾ നിങ്ങൾ ഒരുപാട് തവണ നമ്മുടെ യൂട്യൂബിലൂടെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അടിപൊളി അധ്യാപകരോടൊപ്പം പഠിച്ചു തന്നെയാണ് കഴിഞ്ഞ LPSA നമ്മളുടെ ഈ കുട്ടികളെല്ലാം നമ്മുടെ LPSAയിൽ 500-ലധികം പേരാണ് ഇപ്പോഴത്തെ ഈ 2024 ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഒരു അടിപൊളി റാങ്കുകൾ നിങ്ങൾക്ക് അടുത്ത HSAയിലും നേടിയെടുക്കാം AIMS Study Centre-നോടൊപ്പം. ഇതേപോലെ റിസൾട്ടാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ മറക്കണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. എയിംസിനോടൊപ്പം തന്നെ നമുക്ക് പഠിച്ചു പോവാം, ഒരു അടിപൊളി റാങ്ക് നമുക്ക് നേടിയെടുക്കാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.